ഹലോ ഗായ്സ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതേപോലെയുള്ള ഡി സി ബൾബ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നു. അപ്പോൾ അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇവിടെ ഒരു പഴയ ബൾബ് ഇതേപോലെ ഒരു പാർട്സാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആദ്യം ഇതുപോലൊരു ചിപ്പും ഇതുപോലൊരു ബോർഡുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി പാർട്സാണ് ആവശ്യം. അപ്പോൾ ഇതാ ബൾബ് എടുക്കുമ്പോൾ ഇതേപോലെ ഉള്ളിൽ ഹീറ്റ് സിങ്കുള്ള ബൾബ് എടുക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ ബൾബ് ഒരുപാട് കാലം കേടുവരാതെ നിൽക്കുക. മറ്റേ ഇതുപോലെ ഹീറ്റ് സിങ്ക് ഇല്ലാത്ത ബൾബ് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ L E D chip complaint ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു വീഡിയോ കണ്ടിട്ട് ആയതുകൊണ്ട് മാത്രമാണ് ഇതുപോലെ ഉള്ളിൽ ഹീറ്റ് സിങ്ക് ഇല്ലാത്ത ബൾബ് എടുത്തത്. അപ്പോൾ ഉള്ളിൽ ഹീറ്റ് സിങ്ക് ഉള്ള ബൾബ് എടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഇനി നമുക്കിത് എങ്ങനെയാണ് ചെയ്യേണ്ടത് നോക്കാം. അപ്പോൾ ഈ ബൾബിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് twelve volt D C current direct കൊടുത്തു കഴിഞ്ഞാൽ വർക്കാവും. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ഇതുപോലൊരു ചിപ്പാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിയിട്ടുള്ളത്. ഇത് ഇതുപോലെ മൂന്നാല് ചിപ്പ് ഒട്ടിച്ചേർന്നിട്ടായിരിക്കും കിട്ടുക. അപ്പോൾ അത് ആ കട്ട് ചെയ്യാനുള്ള മാർക്ക് കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ ഓരോ ചിപ്പായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് പത്ത് ചിപ്പിന് നൂറ്റി അമ്പത് രൂപയാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്കിത് ഹീറ്റ് സിങ്കിലേക്കൊന്ന് ഉറപ്പിച്ച് വെക്കണം. അതിനായിട്ട് ഇതിൽ നല്ല രീതിക്ക് തെർമൽ പേസ്റ്റ് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇനി നമുക്കത് ഒന്ന് അപ്ലൈ ചെയ്യാം. അപ്പോൾ തെർമൽ പേസ്റ്റ് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തെർമൽ പേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ബൾബ് തുറക്കുമ്പോൾ തന്നെ അതിൽ കാണാൻ പറ്റും എൽ ഇ ഡിയുടെ അടിയിലായിട്ട് ഇതുപോലെ ഒരു വെള്ള പശയുടെ പോലുള്ളൊരു സാധനം അതിൽ ഉണ്ടാവും. അതാണ് തെർമൽ പേസ്റ്റ്. അപ്പോൾ അത് നമ്മളിതിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രീതിക്ക് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഉള്ളൂ എൽ ഇ ഡിയുടെ ഹീറ്റിങ് ഹീറ്റ് കുറക്കാൻ പറ്റുക. അപ്പോൾ എൽ ഇ ഡിയുടെ ഹീറ്റ് ഹീറ്റ് സിങ്കിലേക്ക് നല്ല രീതിക്ക് പോയിക്കോളും. അതുകൊണ്ട് തന്നെ എൽ ഇ ഡി കേടാവില്ല. ഇനി നമുക്കിതിൽ നല്ല രീതിക്ക് ഇതൊന്ന് സ്ക്രൂ ചെയ്ത് കൊടുക്കണം. ഇത് നല്ല രീതിക്ക് സ്ക്രൂ വെച്ച് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത് ദ ബൾബിൻ്റെ പുറകിലുള്ള ലെഡൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് രണ്ട് വയറൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഒരു വയറെടുത്ത് ഇതേപോലെ അതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇവിടെ ഒന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കി വെക്കുക. ഇതേപോലെ തന്നെ മറ്റേ വയറ് നമുക്കൊന്ന് മടക്കി വെക്കണം. അപ്പോൾ ഇത് വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ചെയ്യാം.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നല്ല രീതിക്ക് സോൾഡർ ആവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സോൾഡർ ഫ്ലക്സ് ഇതിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ടിലൊന്ന് നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സോൾഡർ ചെയ്തെടുക്കാം. അതിനായി സോൾഡറിലായിട്ട് നല്ലോണം ആക്കിയതിന് ശേഷം സോൾഡർ ഫ്ലക്സ് നല്ലോണം ആക്കിയതിന് ശേഷം ഇതുപോലെ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. നല്ല രീതിക്ക് തന്നെ സോൾഡർ ചെയ്യുക. അപ്പോൾ അത് സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ അധികം വരുന്ന കോപ്പർ വയറൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ആ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു പേപ്പർ നൈഫ് യൂസ് ചെയ്തിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അപ്പോൾ ഇതാ അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതേപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് എൽ ഇ ഡി ചിപ്പും കൂടി ഒന്ന് സോൾഡർ ചെയ്യണം. അതിനായിട്ട് എൽ ഇ ഡി ചിപ്പ് ഇതിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. നല്ല നല്ല രീതിക്ക് അതിലൊന്ന് അമർത്തി വെക്കുക. ഇനി നമുക്ക് അധികം വരുന്ന വയറ് അതൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കണം. അപ്പോൾ അത് അധികം വരുന്ന വയറൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയതിന് ശേഷം ഇത് എൽ ഇ ഡിയിലേക്കൊന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അത് വീഡിയോയിൽ കാണുന്നത് പോലെ അവിടെ സോൾഡർ ഫ്ലക്സ് ആക്കിയതിന് ശേഷം ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബൾബിൻ്റെ ടോപ്പും കൂടി അടച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബൾബ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബൾബ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ കുറഞ്ഞ ചിലവേ ആവുന്നുള്ളൂ. അപ്പോൾ ബൾബ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ ഒരു ഡി സി ബൾബിന് ഏകദേശം നൂറ്റി നാൽപ്പത് രൂപയാണ് ആവുന്നത്. പിന്നെ ഇതേപോലെയുള്ള ബൾബ് ഉണ്ടാക്കാനുള്ള കിറ്റ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു പഴയ ബൾബിൽ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇത് നല്ല രീതിക്ക് തന്നെ വർക്കാവുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.